ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട അവരെ ബേളെ മേളനെ കുറിച്ചിട്ടിരുന്നില്ല ഒരു വീഡിയോ. അപ്പം അവിടെ നിന്ന് വാങ്ങിയ അവരേക്കാൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയാണ് Karnataka style Avarekaalu Saaru. അപ്പം അവരേക്കായി എന്ന് പറയുന്നത് ഒരു അമരയൊക്കെ ഉണ്ടാവില്ലേ, ആ അതിൻ്റെ ഒരു ടൈപ്പായിരിക്കും. അപ്പോൾ ആ ഒരു ഔട്ടർ തോല് നമ്മൾ പൊളിച്ച് കളഞ്ഞ ശേഷം അതിനുള്ളിൽ കിട്ടുന്ന കുരു ഉണ്ടാവുമല്ലോ, ഈ കാണുന്ന ഈ വെള്ളത്തിൽ കാണുന്ന. അപ്പോൾ അതിനെ നമ്മൾ ഒരു ദിവസം കുതിർത്തി വെക്കണം. അതായത് രാത്രി കുതിർത്തി വെച്ച് രാവിലെ ഉണ്ടാക്കാം. അപ്പോൾ കുതിർത്തി വെച്ച ശേഷം ഇതുപോലെ അമർത്തി അമർത്തി എടുത്താൽ അതിൻ്റെ തോല് പോയി കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ സാധനമാണ് ഈ കാണുന്നത്. തോല് നമുക്ക് കളയാം. കണ്ടില്ലേ, ഇതാണ് അമർത്തി കളഞ്ഞിട്ടുള്ള തോല്. അപ്പോൾ ഇതെടുക്കുക, ഒന്ന് അമർത്തി കൊടുക്കുക, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം വരും, തോല് കളയാൻ പറ്റും. ഇത് തോലോട് കൂടിയിട്ടും കറി വെക്കാൻ പറ്റും, അപ്പം ഇങ്ങനെയും വെക്കാൻ പറ്റും. അപ്പോൾ ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പച്ചമുളക്, രണ്ട് ഉണക്കമുളക്, കുറച്ച് മല്ലിയില, ഒരു സവാള, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ ടൊമാറ്റോ, പിന്നെ രണ്ട് ഗ്രാമ്പു, ഒരു പട്ട ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കസ്കസും കുറച്ച് പെരുംജീരകവും. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കടായി അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടി എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആക്ച്വലി കുക്ക് ചെയ്യാൻ വേണ്ടി വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മറ്റേ എണ്ണകൾ ഞാനിപ്പം ഉപയോഗിക്കുന്നില്ല. ഇത് ആക്ച്വലി കന്നഡക്കാർ ഇത് സൂര്യകാന്തി എണ്ണയോ കടലെണ്ണയോ അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് അവരുണ്ടാക്കാറുണ്ട്. സൂര്യകാന്തി എണ്ണയാണ് മെയിനായിട്ട് അവർ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിന് വേറെ തന്നെ ടേസ്റ്റായിരിക്കും, പക്ഷെ ഞാൻ വെളിച്ചെണ്ണയാണ് എല്ലാത്തിനും പ്രിഫർ ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് അതിലേക്ക് രണ്ട് ഗ്രാമ്പുവും ഒരു ചെറിയ കഷ്ണം പട്ടയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എടുത്ത് വെച്ച കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകം. ഇതെല്ലാം ചെറിയ അളവ്, നമ്മളിപ്പം കുറച്ചളവിൽ ഒരു കാൽ കിലോ ആ ഒരു അളവിലാണ് ഉണ്ടാക്കുന്നത്. അതായത് കാ കിലോ അവരെക്കാളിൻ്റെ കണക്കിലാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു അളവ് കുറച്ച് കുറച്ച്. പിന്നെ കസ്കസ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് അഡീഷണലായിട്ട് ചേർക്കുന്നതാണ്. പിന്നെ ഇത് അതിലേക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഈ ഒരു ചെറിയ സവാള മുറിച്ചിട്ടത് ഇട്ടിട്ടുണ്ട്, പിന്നെ രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ അവരെക്കാളും നാട്ടിൽ കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ട്രൈ ചെയ്യാമായിരുന്നു അല്ലേ? അപ്പോൾ പിന്നെ ഈ വീഡിയോ വെറുതെ വേസ്റ്റായി പോയിട്ട് തോന്നുന്നുണ്ടോ? അത് സാരില്ല, നിങ്ങൾക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസെല്ലാം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വേറെ കറികളും ഉണ്ടാക്കാം. പിന്നെ എപ്പെങ്കിലും നിങ്ങൾക്ക് അവരെക്കാൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തു, ടൊമാറ്റോ ഇട്ട് കൊടുത്തു, പിന്നെ ഒരു അരക്കപ്പോളം തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതും നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചിലപ്പോൾ നമ്മൾക്ക് ഗ്രീൻ പീസ് മസാല ഉണ്ടാക്കുമ്പോൾ, ഇല്ലെങ്കിൽ കടല കൊണ്ട് കറി ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ വൈറ്റ് കടലയില്ലേ അതിനെ കൊണ്ടൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് മസാലകളൊന്ന് മാറ്റി പിടിക്കാമല്ലോ എന്നിട്ടൊരു തോന്നൽ വരും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഈ ഒരു മസാലക്കൂട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കടല കറി ഉണ്ടാക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഗ്രീൻ പീസൊക്കെ ഉണ്ടാക്കുമ്പം.
അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഏകദേശം ഒരു ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ വരെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു കാ കിലോ അവരേക്കാളിൻ്റെ ഒരു ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. വേറെ പൗഡർ, അതായത് മുളക് പൊടിയോ അല്ലെങ്കിൽ ഗരം മസാലയോ അതൊന്നും ആവശ്യമില്ല. ആക്ച്വലി കന്നഡക്കാർക്ക് ഈ ഒരു പാറ്റേൺ കൂടുതൽ അവർ കറികൾ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് കുറേ സാധനങ്ങൾ ഇട്ടിങ്ങനെ വഴറ്റി അത് അരച്ചിട്ട് അതാണ് അവർ ഒരു മസാലയായിട്ട് എടുക്കുന്നത്. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മളിപ്പം കുറേ പൗഡേഴ്സെല്ലാം ഇട്ട് തേങ്ങ അരച്ച് അങ്ങനെയാണ് നമ്മൾ കൂട്ടുന്നത്. ഇവർ പക്ഷേ എല്ലാം കൂടി ഒന്ന് വഴറ്റി ആണ് ഇവർ അടിക്കുന്നത്. അപ്പം കുറേ കറികളങ്ങനെ ഏകദേശം ഈ ഒരു രീതിയിൽ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ Avarekaalu വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായി ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ കരിവേപ്പില ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ തോലൊക്കെ മാറ്റിയെടുത്ത അവരേക്കാൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ചിലർക്ക് കുക്കിങ്ങിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾ കൊണ്ടുവരാൻ ഭയങ്കര താല്പര്യം ഉണ്ടാവും. പക്ഷേ ചില ആൾക്കാർ സെയിം പാറ്റേണിലേ പോകാറുള്ളൂ. അതായത് എന്നും എപ്പോഴും ഒരേ രീതിയിൽ കുക്കിംഗ് ആയിരിക്കും, അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്താറില്ല. ബട്ട് ചില ആൾക്കാർക്ക് പുതിയ പുതിയതായിട്ട് ഉണ്ടാക്കാനും താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ ഇതാ അരച്ച് എടുത്ത മസാല, നേരത്തെ നമ്മൾ വഴറ്റി വെച്ച മസാല അരച്ചെടുത്തത് ഞാനതിലേക്ക് മിക്സ് ചെയ്യുന്നു. അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഏകദേശം അത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്ക് അതിലേക്ക് ചേർക്കാം. ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു മസാല വേറെ തന്നെ ഒരു മണമായിരിക്കും. കാരണം അതിൽ മല്ലിച്ചപ്പും എന്താ പറയുക ഓ സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ പട്ട ഗ്രാമ്പു എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഒരു വേറൊരു മണം തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു കന്നഡ കറിയുടെ മണം തന്നെയാണെന്ന് പറയാൻ പറ്റും. ചില വ്യത്യാസങ്ങളുണ്ടാവും, ബട്ട് ഈ ഒരു മണം അവരൊരു കറിയുടെ ഏകദേശം നമുക്ക് മനസ്സിലാവും. ഒരു കേരള മണമല്ല, ഒരു കർണാടക മണമായിരിക്കും ഉണ്ടാവുക. അപ്പം ഞാനതിലേക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. അത് തിളക്കാൻ തുടങ്ങി. ആ തിളക്കാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് കുക്കറിൻ്റെ ലിഡൊന്ന് അടച്ചു കൊടുത്ത് ഇത് ഒരു മീഡിയം വിസിലിൽ ഒരു പ്രാവശ്യം അടിച്ചാൽ മതി. അപ്പോൾ കൃത്യമായിട്ടത് വെന്ത് കിട്ടും. പിന്നെ ഓവർ കുക്ക് ചെയ്യരുത്, ഒരു വിസിൽ മാത്രം അതിന് ധാരാളമായിരിക്കും. കാരണം അത് വെള്ളത്തിലിങ്ങനെ കുതിർന്ന് നിൽക്കുന്ന സാധനമല്ലേ, അപ്പം അതുകൊണ്ട് അത്രയേ വേണ്ടൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഒരു വിസിൽ വന്നു. ഞാനത് ആവിയൊക്കെ പോയ ശേഷം തുറന്നു. അതാ നമ്മുടെ എന്താ പറയുക Avarekaalu ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വേവൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ഉടഞ്ഞു പോവാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കൺസിസ്റ്റൻസി നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ചൂടാക്കി എടുക്കുക. ഈ ഒരു തിക്നെസ് മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം നമ്മുടെ അടിപൊളി Avarekaalu Saaru ready ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അവരെക്കാൾ കിട്ടിയിട്ടില്ലെങ്കിലും വേറെ സാധനം വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share, subscribe. Thank you.